അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ ആശാരി കമ്പനി PK ഉമ്പായിക്ക അവരുടെ മൂത്ത മകൻ്റെ മകള് 18 വയസ്സ് കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരണപ്പെട്ടതായിട്ട് അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തകൻ സർഫറാസിൻ്റെ ജ്യേഷ്ഠൻ്റെ മകളാണ്. ഇൻഷാ അല്ലാഹ് ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും പ്രത്യേകമായി ഇൻഷാ അല്ലാഹ് എല്ലാ മജ്ലിസുകളിലും ദുആ ചെയ്യണം. അതുപോലെ തന്നെ അവരുടെ പാരത്രിക വിജയത്തിന് വേണ്ടിയുള്ള എല്ലാ ഹദിയകളും ചെയ്യണം. അല്ലാഹു തആല അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുത്ത് അവരുടെ എല്ലാ നിലക്കും സന്തോഷത്തിലാക്കട്ടെ. ഇപ്പം മയ്യത്ത് പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഉള്ളത് ഇൻഷാ അല്ലാഹ്.